ബ്രഹ്മാനന്ദ ശ്രീ ശിവപ്രഭാകര SiddhaYogi സ്ഥാപിച്ച ചിങ്ങോലി ആശ്രമത്തിലെ മഠാധിപതിയാണ് സദ്ഗുരു രമാദേവി അമ്മ. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് സദ്ഗുരു രമാദേവി അമ്മയാണ്. The science of yoga എന്ന മനോഹരമായ ഒരു ഇംഗ്ലീഷ് പുസ്തകം വളരെ പ്രിസൈസായിട്ട് യോഗയുടെ വിവിധ വശങ്ങളെക്കുറിച്ച് വളരെ ലളിതമായി വിസ്തരിക്കുന്ന ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർത്തൃയാണ് അമ്മ. അമ്മ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിലെ ഫിനാൻസ് ഓഫീസറായിരുന്നു, റിട്ടയർ ചെയ്തു. അമ്മയുടെ ഭർത്താവ് ശബരി പ്രസാദ് ഹിന്ദുസ്ഥാൻ ലാറ്റക്സിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ അമ്മ ഇവിടുത്തെ വളരെ അതിപുരാതനമായ ആഠ്യത്വമുള്ള കുലീനത്വമുള്ള സമ്പത്തും സകല സൗകര്യങ്ങളുമുള്ള ഒരു നായർ തറവാട്ടിൽ ജനിച്ച ആളാണ്. അമ്മ വളരെ ചെറുപ്പ സമയത്ത് തന്നെ സന്യാസം സ്വീകരിച്ചു. അതും ശിവപ്രഭാകര സിദ്ധിയോഗിയിൽ നിന്നും. സിദ്ധിയോഗികളുടെ ഒട്ടേറെ കഴിവുകളെക്കുറിച്ചും അമാനുഷികമായ അദ്ദേഹത്തിൻ്റെ പ്രതിഭയെക്കുറിച്ചും നേരിട്ടറിയാവുന്ന ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകളിലെ ഏകയാൾ സദ്ഗുരു രമാദേവി അമ്മയാണ്. അമ്മയ്ക്ക് അത്ഭുതങ്ങളുടെ ഒരു ലോകത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ കഴിയും. പ്രഭാകര സിദ്ധിയോഗികളുടെ സിദ്ധികളെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ മനസ്സിലെ കാരുണ്യത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ആത്മീയതയെക്കുറിച്ച് ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ ലോകം അറിയാനുണ്ട്. അതൊക്കെ നേരിട്ട് കണ്ട ദൃക്സാക്ഷിയാണ് സദ്ഗുരു രമാദേവി അമ്മ. അമ്മയുടെ ഒരു അഭിമുഖം നമുക്ക് കിട്ടിയത് വളരെ മഹാഭാഗ്യമായിട്ടാണ് ജനഭൂമി കരുതുന്നത്. അമ്മ ജനഭൂമിയോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാമെന്നും അമ്മയുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാം എന്നും സമ്മതിച്ചിട്ടുണ്ട്. പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ അമ്മയെ സ്വാഗതം ചെയ്യുന്നു.
നമസ്തേ. പ്രണാമം ഗോപകുമാർ.
അമ്മയുടെ നമസ്കാരം. അമ്മ പ്രഭാകര സിദ്ധിയോഗികളെ ആദ്യം കാണുന്ന ഒരു സന്ദർഭം ഓർമ്മയുണ്ടോ?
ഉണ്ട്. അതായത് 27 വയസ്സ് തൊട്ട് ഞാൻ സഞ്ചാരിയാണ്, ആത്മീയ അന്വേഷകയാണ്. അപ്പം നമ്മൾക്ക്, ഞാൻ തിരുവനന്തപുരത്തായിരുന്നല്ലോ, അപ്പം അവിടെ ചിന്മയാനന്ദ ഗുരുദേവൻ്റെ പ്രഭാഷണങ്ങളെല്ലാം കേട്ടിട്ടുണ്ട്, പിന്നെ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്, അനുഗ്രഹം വാങ്ങിയിട്ടുണ്ട്. സത്യാനന്ദ സ്വാമി മഠത്തിൽ പോവുമായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ 83-ൽ ശ്രീ സത്യസായിബാബ അടുത്ത് പോകുന്നത്. സായിബാബ അടുത്ത് പോകുമ്പോൾ KSEBയിലെ ഉള്ള ജോലി രാജി എഴുതി കൊടുത്തിട്ടാണ് പോകുന്നത്. ആരും അറിയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അതൊരു ഒളിച്ചോട്ടം എന്ന് പറയണം. ഹസ്ബൻഡോ അച്ഛനോ ഒന്നും അറിയുന്നില്ല. കൂടെ അപ്പോഴത്തേക്ക് 27 വയസ്സിൽ 2 പിള്ളേരായി. അത് രണ്ടും ഇപ്പോഴും ഉണ്ട്. ടു മിസ്റ്റീവിയസ്, എന്താ പറയണ്ടേ, രണ്ടെണ്ണം. ഇതിനെയും കൂടെ കൊണ്ടാണ് പോണത്. അവിടെ കൊണ്ടുവന്ന ആ സ്കൂളിൽ ബെറ്റർ എഡ്യൂക്കേഷൻ അവിടെ നിന്ന് കിട്ടുമെന്നാണ് അറിഞ്ഞത് സ്വാമിയുടെ. കൊടുത്തിട്ട് അവിടെ എനിക്കെന്ന് പറഞ്ഞാൽ അന്ന് BEd ഉണ്ട്, MSc BEd ഉണ്ട്, പഠിപ്പിക്കാം, അല്ലെങ്കിൽ തൂപ്പ് ജോലിയാണെങ്കിലും ഒരു ആശ്രമമല്ലേ ചെയ്യാം, അങ്ങനെയുള്ളൊരു കൺസെപ്റ്റിൽ പോയതാണ്. 27 വയസ്സിൻ്റെ അപാകത അവിടെ ഉണ്ടല്ലോ. അങ്ങനെ പോയിട്ട് അവിടെ വെച്ച് ബാബ എന്നെ അനുഗ്രഹിച്ചില്ല. ബാബ പറഞ്ഞു, you will find your master there എന്ന് പറഞ്ഞു.
എന്നിട്ട് ഇളയ മകനെ അനുഗ്രഹിച്ച്, സംസാരിക്കത്തില്ലായിരുന്നു. അവിടെ നിന്നാണ് പിന്നെ പുള്ളി സംസാരിച്ചു തുടങ്ങി. 7 വയസ്സ് 6 വയസ്സുള്ള അന്ന് 83-ൽ തിരിച്ച് വന്ന് പിന്നെ ട്രിവാൻഡ്രത്ത് നിൽക്കാൻ പറ്റിയില്ല. അപ്പോഴേക്ക് അച്ഛനൊക്കെ വന്നിട്ട് ഈ ജോലി റിസൈൻ ചെയ്തത് എൻ്റെ അപക്വമായ ബോധം കൊണ്ടാണെന്ന് ഓഫീസർമാരുടെ കാലുപിടിച്ച് കയറി കളഞ്ഞ് ഒരു ട്രാൻസ്ഫർ ഓഫീസ് ഹരിപ്പാട്ടേക്ക് വന്നു. ആ വരവ് വരുന്ന 84-ലാണ് കാണുന്നത്. 84-ൽ കാണുമ്പോഴും ഞാൻ എൻ്റെ ഗുരുവാണെന്നോ അല്ലെങ്കിൽ 700 വയസ്സുണ്ടെന്നോ ഒന്നും ഞാൻ അംഗീകരിക്കുന്നില്ല. അപ്പോൾ കണ്ടപ്പോൾ എനിക്കൊരു 90 വയസ്സ് 80 വയസ്സ് തോന്നും. ഞങ്ങൾ തമ്മിൽ ഒരു 5 മിനിറ്റ് ഞാൻ കാലിൽ തൊട്ടുപോയി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ പ്രാഭവത്തിൽ ഞാൻ നമസ്കരിച്ചു പോയി. അപ്പം എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ച് എഴുന്നേറ്റ് എന്നെ പിടിച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വെറുതെ നിന്നു. പിന്നെ ഞാൻ കാണുന്നത് ഒരു 2 മാസം കഴിഞ്ഞ് വരുമ്പോഴാണ് ആ വരവ്. ആ വരവെന്ന് പറഞ്ഞാൽ അച്ഛൻ ഇവിടെ അപ്പോഴത്തേക്ക് ആശ്രമം സ്ഥാപിച്ചു. അച്ഛൻ അദ്ദേഹത്തിൻ്റെ പ്രധാന ശിഷ്യനായി മാറി. ഗുരുദാസ് ശിവയോഗി എന്ന് പേര് വന്നു. സന്യാസിമാരെല്ലാം ഇവിടെ വരുന്നു. നമുക്കിവിടെ ആൽപ്പാട്ടേക്ക് വന്നെങ്കിലും വൈകുന്നേരം വരുമ്പോൾ സത്സംഗങ്ങൾ, സ്വാമിമാരെല്ലാം വരിക പലയിടത്തുനിന്ന്, ഇദ്ദേഹത്തിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇദ്ദേഹം വരിക, പിന്നെ അന്നദാനം, സദ്യ, ഇതെല്ലാം. അപ്പം ആകെ കൂടി നമ്മളൊരു വല്ലാത്ത ലോകത്തിലേക്ക് വരിക. അച്ഛൻ ഇദ്ദേഹത്തിൻ്റെ പരമഭക്തൻ, പറയാതിരിക്കാൻ നിവർത്തിയില്ല. അദ്ദേഹത്തെ കൂടാതെ ജീവിക്കാൻ പറ്റത്തില്ലെന്നുള്ളതാണ്. അപ്പം അമ്മയ്ക്ക് അത്ര ഇല്ല. അമ്മ ഇങ്ങനെ ദേവി ഉപാസകയാണ്. അപ്പം അങ്ങനെ 84-ലാണ് ഞാനുമായിട്ട് അടുപ്പമാകുന്നത്. അടുപ്പമാകുന്നെന്ന് പറഞ്ഞാൽ അദ്ദേഹം മുൻകൈ എടുത്തെന്ന് വേണം പറയാൻ. എനിക്ക് ഇത്രയും വലിയൊരു അവധൂതനാണെന്നോ എനിക്കറിയത്തില്ല. ഞാൻ ആ കൂടി സ്വാമിമാരെ ഗീതാപ്രഭാഷണമൊക്കെ കേട്ടിട്ടുള്ളൂ. അപ്പൊ അതിലൊക്കെ വലിയ ആളാ, പിന്നെ 700 വയസ്സുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അത് ഇവിടെ ഞങ്ങളുടെ കൃഷ്ണപിള്ള അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞൊരു അമ്മാവനുണ്ട് ഇവിടെ നിന്നും വരുന്നത്. അവരൊക്കെ പറഞ്ഞ് ഈ കിട്ടിയ സന്ദർഭം കളയണ്ട, അദ്ദേഹത്തിൽ നിന്ന് എന്ത് വിദ്യ വേണമെങ്കിലും കിട്ടും, നീ ഉദ്ദേശിക്കുന്നതിനപ്പുറം കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ എന്തുദ്ദേശിക്കാൻ, അറിവുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. എന്തെങ്കിലും അറിയാമെങ്കിൽ അടുത്ത് കിട്ടിയ ആളിനോട് ചോദിക്കാതിരിക്കും. ഒന്നും ചോദിക്കേണ്ടി വന്നില്ല. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്നെ ഞാൻ ശിഷ്യയായി എടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ അതൊന്നും വേണ്ട, എനിക്ക് ജോലി കളഞ്ഞ ആഹാരത്തിന് മാർഗം പോകത്തില്ലേ, പിന്നെ ഇവിടെ വന്ന് താമസിക്കല്ലേ, അപ്പൊ അതൊന്നും വേണ്ട, അല്ല ഇല്ലെങ്കിൽ ശരിയാകത്തില്ല നീ എന്ന് പറഞ്ഞു. ഒരു മണവും ഗുണവും ഇല്ല, കഴിവും ഇല്ല, അഹങ്കാരം അല്ലാതെ നിന്റെ കയ്യിൽ ഒന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, എൻ്റെ അഹങ്കാരം കൊണ്ട് ഞാൻ ഇരുന്നോട്ടെ, സ്വാമിക്ക് ഉപദ്രവമൊന്നും ഞാൻ ഉണ്ടാക്കില്ലല്ലേ. എടി അങ്ങനല്ല, നിനക്കൊരു യോഗം കിടപ്പുണ്ട്, ഞാൻ നിന്നെയും കൂടെ അന്വേഷിച്ചാ ഇവിടെ വന്നത്. ഇദ്ദേഹത്തെ GP മാത്രമല്ല, ഇവിടെ ഒരു സ്ഥാപനം ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ എൻ്റെ ആശ്രമത്തിലേക്ക് നിങ്ങളെ എടുത്തേക്കാന്ന് പറഞ്ഞു. നിനക്ക് ഒരു കുടുംബജീവിതമൊന്നുമില്ല. അപ്പൊ ഹസ്ബൻഡിന് തുടരെ തുടരെ അസുഖങ്ങളാണ്, ശരിക്കും സൈക്കിക് പ്രോബ്ലം ഉള്ള അവസ്ഥ വന്ന പുള്ളി, അവരുടെ കുടുംബത്തിൽ ഒന്ന് രണ്ട് പേർക്കുണ്ട്. അപ്പൊ പറഞ്ഞു, നിനക്ക് സന്യാസ ജീവിതം പറഞ്ഞിറക്കി വിട്ടേക്കുക, നിനക്ക് ആരുമില്ല ഞാൻ ഒഴികെന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് എല്ലാവരും ഉണ്ട്, എൻ്റെ സഹോദരങ്ങളുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഇവരെല്ലാം ഉണ്ട്. നമ്മൾ വിചാരിക്കും 27 വയസ്സ് നമുക്ക് ആരുമില്ല എന്നുള്ളത്. ആക്ച്വലി സ്പീക്കിങ് അദ്ദേഹത്തിൻ്റെ പ്രോഫസി ശരിയായിരുന്നു. ഞാൻ ഏകയായിട്ട് തന്നെ പിന്നീട് മുന്നോട്ട് പോകേണ്ടി വന്നു ജീവിതാനുഭവങ്ങളിൽ.
ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് തയ്യാറായിക്കോളാൻ പറഞ്ഞ സന്യാസ അല്ല ഉപദേശം, സന്യാസമല്ല. ഇപ്പം ഞാനിത് ഇടുന്നതേ ഉള്ളൂ, കാവ്യല്ല തന്നത്.
അല്ല, അമ്മയ്ക്ക് ആദ്യത്തെ ഗൃഹസ്ഥാശ്രമ ശിഷ്യ അമ്മയായിരിക്കുമല്ലോ.
ആ ഗൃഹസ്ഥാശ്രമം ലേഡി ഞാൻ തന്നെയാണ്.
ആണ്. അപ്പൊ
അത് പറഞ്ഞിട്ടുണ്ട് മാത്രമല്ല, ഞാൻ അദ്ദേഹം പറഞ്ഞാലേ ഈ ഓർത്തഡോക്സ് നായർ ഫാമിലി ഇല്ലേ, അവിടെ ഭയങ്കര എന്താ പറയുന്നത് ഗൗരവമേറിയ ഒരു വ്യവസ്ഥ അവിടെ കിടക്കല്ലേ. ഒരമ്മാവൻ ISROയുടെ ചെയർമാനായിരുന്നു, അമ്മയുടെ ഒരാങ്ങള ശാസ്ത്രജ്ഞന്മാരുടെ കുടുംബമാണ്. അവിടുന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോഴേ അപ്പം ഞാൻ സ്വാമി ഞാനുമായിട്ട് ടേംസ് ആയല്ലോ. അപ്പം ഓഫീസിൽ ഞാൻ ഹരിപ്പാട് ഓഫീസിലേക്ക് എനിക്ക് മാറ്റം വാങ്ങിച്ചു തന്ന സ്വാമിയാണ്. എനിക്ക് പെട്ടെന്ന് കിട്ടി R Balakrishnan. ഞാൻ അവിടെ ആയി. അവിടെ രാഷ്ട്രീയം രാജിവെച്ചു. ഈ ആഭരണങ്ങളെല്ലാം ഊരി വെച്ച്, അന്ന് ദൂരദർശൻ ആർട്ടിസ്റ്റായിരുന്നു, എല്ലാം സമർപ്പിക്കാൻ പറഞ്ഞു. എല്ലാം സമർപ്പിച്ചാൽ നിനക്ക് ആർക്കും കിട്ടാത്ത ഒരു കാര്യം തരാമെന്ന് പറഞ്ഞു. എനിക്ക് അങ്ങനെ ഭൗതികമായി എല്ലാം ഇങ്ങനെ വിട്ട് നടക്കണമെന്ന് ഭൗതികമായ അസസ് വേണമെന്നൊന്നും അന്നേ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ജോലി രാജിവെച്ചിട്ട് പോവില്ലല്ലോ. എനിക്ക് മനസ്സമാധാനം കിട്ടണം. പിന്നെ എനിക്ക് ഒട്ടും മനോബലമുള്ള ആളല്ലായിരുന്നു. ഇപ്പം ആൾക്കാർ പറയുന്നത് ഞാൻ ഭയങ്കര ബലമുള്ള ആളാണ്. ആക്ച്വലി സ്പീക്കിംഗ് അല്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും അദ്ദേഹം എൻ്റെ കൂടെ നിന്ന് എന്നെ കൊണ്ട് നടക്കുന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് നേരിടാനുള്ള ബലം. അപ്പോഴേ അവിടേക്ക് വന്നു, അവിടെയും വന്ന് കാണും എന്നെ, ഓഫീസിൽ വന്ന് കാണും, ഹരിപ്പാട്ട് ഓഫീസിൽ വന്ന് കാണും. ആൾക്കാർ എൻ്റെ കൂട്ടുകാരൊക്കെ എഞ്ചിനീയർമാർ പറയും ഒരു ഭ്രാന്തന്യമായിട്ടുള്ള ഏർപ്പാടാണ്, ഇത് നിർത്തിക്കണം. ഹൈക്കോടതി വരെ കേസ് കൊടുത്തു അവിടുന്ന്. എന്നും ഉച്ചയ്ക്ക് ഒരു പ്രാന്തം വന്ന് വിളിക്കുന്ന അവരോടൊപ്പം ഒന്ന് ജോലി ലാഗ് ചെയ്യുന്നെന്ന് പറഞ്ഞ്. ഇദ്ദേഹം വിളിച്ചാൽ ഞാനില്ല, പൂച്ചക്കുട്ടി ചെല്ലുന്ന പോലെ ചെല്ലി ഇറങ്ങിപ്പോകും, എങ്ങനെയെന്ന് അറിഞ്ഞിടാ. അപ്പൊ അങ്ങനെ എന്നോട് പറഞ്ഞു. ഇപ്പൊ ചോദിച്ചല്ലോ എന്നോടൊരു ചോദ്യം, ആദ്യത്തെ ശിഷ്യ പ്രധാന, ആദ്യത്തെ ശിഷ്യ എന്ന് തന്നെ പെണ്ണുങ്ങളിൽ ആരും അദ്ദേഹത്തിന്റെ കൂടെ ഫോളോ അപ്പ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. നമ്മുടെ ഇന്നും തയ്യാറായിട്ടില്ല അമ്മ.
ഇന്നും തയ്യാറായിട്ടില്ല. അപ്പൊ ഏക ശിഷ്യ.
അതിനപ്പം ഞാനും ഒരു കണ്ടീഷൻ എടുത്തു. എനിക്കും ഇല്ലേ, ഞാനും ഒരു ഈ പറഞ്ഞിട്ട് വെച്ചൊരു നല്ല ഫാമിലിയിൽ നിന്ന് വന്നല്ലേ. അദ്ദേഹം പറഞ്ഞു ഞാൻ അകൂർമനയിൽ ഇറങ്ങിപ്പോരുമ്പോൾ ഒരു ഇഷ്യൂ ഇല്ലാതെ പോന്നെ നേരത്തെ. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങയുടെ ശിഷ്യയാകാം, ആഭരണവും വേണ്ട, ജീവിതവും വേണ്ട, എന്നും വേണ്ട. പിന്നെ ഈ രണ്ട് പൈതങ്ങൾക്ക് ആഹാരത്തിനുള്ള വഴി മുട്ടിക്കരുത്. ബാക്കി ഞാൻ എന്ത് വേണമെങ്കിലും ഞാൻ സഹിക്കാം, പക്ഷെ വൺ കണ്ടീഷൻ, എന്നെ ഒരിക്കലും പിരിയത്തില്ലെന്ന് സത്യം ചെയ്യണം വിളക്ക് വെച്ചെന്ന് പറഞ്ഞു. അപ്പോഴൊന്നും വേണ്ടിയില്ല. പക്ഷെ ആ പിറ്റേ 2 ദിവസം കഴിഞ്ഞ് ആശ്രമത്തിൽ വന്നല്ലോ. അപ്പൊ എന്നോട് പറഞ്ഞ് വിളക്കെടുത്തോണ്ട് വരാൻ പറഞ്ഞു. ഞാൻ അന്തസ്സായിട്ട് വിളക്ക് കത്തിച്ച് അവിടെ കൊണ്ടുവച്ച് സത്യം ചെയ്യത് പ്രഭാകരൻ എൻ്റെ പേരിൻ്റെ കൂടെ ഒരൊറ്റ സ്ത്രീയുടെ പേരെ വെളിയിൽ അറിയത്തുള്ളെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പേരറിഞ്ഞാൽ പോരാ, ഞാൻ മാത്രമേ ആകാവുള്ളൂ എന്ന് പറഞ്ഞു. കാര്യം എല്ലാം ഇടുവല്ലേ, എനിക്ക് മനസ്സിലായി എല്ലാം ഇല്ലാതാകാൻ പോണു, അപഹാസ്യയാകാൻ പോണു, ഒന്നും കയ്യിലില്ലാതെ വരാൻ പോണു. കാര്യം ഉടുതുണി പോലും ഇല്ലാതെ ഒരാളിനെ ഒരു ആയിക്കോട്ടെ, അദ്ദേഹം എന്ത് സിദ്ധനും ആയിക്കോട്ടെ, നമ്മൾ ഫോളോ അപ്പ് ചെയ്യുമ്പോൾ ആത്മീയ വഴിയിൽ ഇത്രയൊക്കെ കിട്ടത്തുള്ളെന്ന് എനിക്ക് അന്നേ അറിയാം.
അപ്പോൾ ഈ സ്വാമിജിക്ക് അമ്മയെ തിരക്കി സ്വാമി അവിടെ ഓഫീസിൽ വരുമ്പോഴേ പിന്നെ സ്വാമിജിയെ ഒരു ഭ്രാന്തൻ തിരക്കി.
ഓഫീസ്
അപ്പൊ സ്വാമിജിയുടെ ആ വേഷവിധാനങ്ങൾ എങ്ങനെയായിരുന്നു?
ആ വേഷവിധാനം എന്ന് പറഞ്ഞാല് ഈ ഒരു കുട്ടിത്തോർത്തിങ്ങനെ ഉടുക്കുമല്ലോ, ഉടുക്കും, തലയിലൊരു കെട്ടുമുണ്ട്. അതൊരു വിചിത്ര അവസ്ഥയാണ് പറയുന്നത്. അപ്പം ആരുടെയെങ്കിലുമൊക്കെ ബൈക്കേലല്ലേ വരുന്നത്. ചില സമയത്ത് ആ കുറുമുണ്ട് കൊടുത്ത് ദൂരേക്ക് എറിയും. ഇപ്പുറത്ത് പാർട്ടി ഓഫീസ് അതേത് ഓഫീസിലുള്ളവരാണ്. പക്ഷെ ഞാനോടി ഓഫീസിൽ നിന്ന് ഇറങ്ങി ചെല്ലുമ്പോൾ കുറുമുണ്ട് കൊടുത്തിരിക്കും.
ആ
എൻ്റെ അടുത്ത് ഒരു വർക്കത്തേടും പറഞ്ഞിട്ടില്ല, കാണിച്ചിട്ടില്ല. അപ്പം ആൾക്കാർ പറയുന്നത് അദ്ദേഹം ഓരോരുത്തരെ ഓരോന്ന് പറയുന്നതൊക്കെ. പക്ഷെ ഞാൻ ചെന്ന് ഒന്നുമില്ല, കുറുമുണ്ട് കൊടുത്തിട്ട് തലേ കെട്ടുമുണ്ട്.
ഷർട്ട് എടുത്തില്ല.
ഷർട്ട് ഇടാതെ ഷർട്ട് ഇടും, ജുബയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഉപരിയെന്ന് പറഞ്ഞാൽ ഞാൻ ഒരനുഭവം കാണുന്നതെന്ന് പറയുന്നത്, അപ്പം അച്ഛൻ്റെ അടുത്ത് ഒരുപാട് ഫോളോവേഴ്സ് വരുമല്ലോ ആ കാലഘട്ടത്തിൽ 84-ലൊക്കെ മരുന്നുകൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഞങ്ങളത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ക്യാൻസർ പോലൊരു മുഴയായിട്ട് വന്നൊരു പെങ്കൊച്ച, ഇദ്ദേഹം എന്തോ തൈലം ഏതാണ്ടൊക്കെ ഒന്ന് ഉണ്ടാക്കിച്ചെടുത്തിട്ട് കൊടുത്തു. ഒരാഴ്ചക്കകം കൊച്ചിൻ്റെ കക്ഷത്തിലുള്ള മുഴയൊക്കെ പോയി. കണ്ണിന് മുമ്പ് ഞാൻ കാണുന്നതാണ് ഇതൊക്കെ.
അപ്പോൾ സിദ്ധ വൈദ്യനുമായിരുന്നു അദ്ദേഹം.
ആയുർവേദത്തിന് ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയായിരുന്നു ആയുർവേദത്തിന് ശരിക്കും ഞാൻ പഠിക്കുന്നതാണ്. ഈ താളിയോല ഇവിടെ വെച്ചിട്ടുണ്ട്, മരുന്നുകളുണ്ട്. അപ്പം നമ്മൾ 2-3 മരുന്ന് നമ്മൾ 20 കൊല്ലം മുമ്പേ ഉണ്ടാക്കിയെടുത്തു. അതിലൊക്കെ ഉപരി ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറയാം. അപ്പം അതങ്ങനെ. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇത് പുറകുവശത്തൊരു അമ്പലമുണ്ട്, ഇതിൻ്റെ കാവിൽപ്പടിക്കൽ ദേവീക്ഷേത്രം എന്ന് പറയുന്നതാണ്. അച്ഛനായിരുന്നു അതിൻ്റെ മാനേജർ. ഒരു ദിവസം ഉച്ചയ്ക്ക് അവിടുന്ന് പൂജ നടന്നുകൊണ്ടിരിക്കുമ്പം ആ തിരുമേനി അവരെ പുറത്തിറക്കിയിട്ട് ആ പടം എൻ്റെ കയ്യിലുണ്ട്, ആ പിക്ചർ ഇറക്കിയിട്ട് അതൊരു ഫോട്ടോഗ്രാഫർ ഇവിടെ പ്രസാദ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞ പ്രസാദ് എടുത്തതാ ആ ഫോട്ടോ. ഇറക്കിയിട്ട് ഭദ്രകാളിയായിട്ട് സംസാരിക്കുന്ന കേട്ടു. ഞാനില്ല, ആ ഗ്രൂപ്പിലുള്ളവരെല്ലാം കേട്ടു, അച്ഛൻ ഉൾപ്പെടെ. എന്നിട്ട് ഭദ്രകാളി തമ്പുരാട്ടിയായിട്ട് സംസാരിച്ചിട്ട് ഞാൻ കിഴക്കേപ്പുറത്തേക്ക്, ഈ കളരി അപ്പുറത്തല്ലേ ഇപ്പൊ പോയിടത്തല്ലേ, അവിടേക്ക് വന്നിരിക്കണമെന്ന് ക്ഷണിക്കുന്നതായിട്ടൊക്കെ വേറെ ഏതോ ഒരു ഭാഷയില്ല. പിന്നെ ഇവരൊക്കെ പറയുന്നത് ആ ഉച്ച സമയത്തൊരു തീഗോളം പോലെ ഒരു പ്രകാശം ഇങ്ങനെ സഞ്ചരിച്ച് വരുന്ന കണ്ടെന്ന് കിഴക്കേ പുരയിടത്തിലേക്ക്. ഞാൻ കണ്ടില്ല, ഞാനന്ന് ഇവിടെ ഇല്ല. പക്ഷെ ആ ഫോട്ടോ എടുത്തു വെച്ചിട്ടുണ്ട്. കോവിലിന്റെ വാതിൽ അടഞ്ഞു കിടക്കുന്നതും സ്വാമി ഉൾപ്പെടെ തൊഴുതുകൊണ്ട് നിൽക്കുന്നതും. ആ
അപ്പോൾ ഈ സ്വാമിജിക്ക്
ദേവതകളോട് സംസാരിക്കാനുള്ള കഴിവുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അപ്പൊ അത് അമ്മ ഉൾപ്പെടെ, അമ്മയാണെങ്കിൽ ഒരിത്തിരി യുക്തിവാദിയാ, അമ്മ ഉൾപ്പെടെ പറഞ്ഞപ്പോഴാണ് നമ്മൾ ആക്ച്വലി നമ്മൾ ദേവതകളുണ്ടോ, ശ്രീകൃഷ്ണ ഭഗവാനുണ്ടോ, അല്ലെങ്കിൽ ഭദ്രകാളി ഉണ്ടോ എന്നൊക്കെയുള്ള ഒരു സംശയവും എനിക്കില്ല. ഈ എനർജീസ് മുഴുവനും ഉണ്ടെന്ന് എന്നെ പല അനുഭവങ്ങൾ എനിക്ക് വേറെ കാണിച്ചു തന്നിട്ടുണ്ട്. യക്ഷിയെ കാണിച്ചു തന്നു സ്വാമി. ആ കാണിച്ചു തന്നു.
സ്വാമിജിയെ കാണിച്ചു തന്നിട്ടുണ്ട്.
ഞാൻ അന്ന് ഞങ്ങൾക്കിവിടെ വീട്, ഞാൻ ഫാക്ട് ആൻഡ് ഫിഗേഴ്സ് പറയണമല്ലോ, അതിശയം പറയരുതല്ലോ. വീടായിട്ടില്ല. അപ്പുറത്തെ ആ കുരിയാലയുടെ അപ്പുറത്തൊരു ഹാളിനകത്താണ് ഞങ്ങൾ കുടിയടപ്പം അന്ന് ട്രിവാൻഡ്രത്തു നിന്നാണ്. അപ്പം ഞാൻ കുളിക്കാനും നനയ്ക്കാനും പോകുന്ന ഒരു 8 മണി രാത്രി കഴിഞ്ഞിട്ടാണ് അമ്പലക്കുളത്തില്ല. അച്ഛനാ അതിൻ്റെ മാനേജരായിരിക്കുന്ന, അന്ന് ആരുമില്ല. ഞാൻ അവിടെ പോയി കുളിക്കും. അത്യാവശ്യം എൻ്റെ തുണികളെല്ലാം കിഴക്കേ ഭാഗത്ത് കഴുകിയൊക്കെ വയ്ക്കും. അവിടെ ഒരു പനയുണ്ട്, പാലയുണ്ട്, എല്ലാം ഉണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ടൗണിൽ നിന്ന് വന്നു, നമുക്ക് എസൻഷ്യൽ അല്ലേ നിത്യോപയോഗ കുളിയും തന്നെ. അപ്പം ഞാനവിടെ ചെന്ന് ഒരു ദിവസം ഒരു 9 മണിയായി കുളിച്ച് നനയ്ക്ക്. ഞാൻ നോക്കിയപ്പോൾ സ്വാമി ആ കടവിലിരിപ്പുണ്ട്, ഒരു പേനാക്കത്തി നൂർത്ത് പിടിച്ചിട്ടുണ്ട്, ഒരു മൺചിരാതും കത്തിച്ച് പിടിച്ച് വെച്ചിട്ടുണ്ട് വിളക്ക്. ഞാൻ വിളക്കില്ലാതല്ലേ പോകുന്ന ആൾക്കാർ, റോഡല്ലേ. അപ്പോഴത്തേക്ക് അദ്ദേഹം വഴക്ക് പറഞ്ഞു എന്നോട്. പറഞ്ഞു മേലാൽ ഇനി ഈ കുളത്തിലൂടെ വന്ന് ഇങ്ങനെ ഈ സമയത്ത് കുളിക്കരുതെന്ന് പറഞ്ഞു. ഒരു 9 കഴിഞ്ഞു നോക്കിയപ്പോൾ ആ പനയുടെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു മൂളലോടുകൂടി ഒരു സാധനം ഇങ്ങനെ വായുവിലൂടെ പോകുന്നു.
ഇത് ശബ്ദമാണോ രൂപമാണോ?
ഒരു വെള്ള രൂപം, എന്താ വെച്ചാൽ സ്ത്രീ രൂപമൊന്നുമല്ല. പനയുടെ അവിടെ നിന്ന് പാല വഴി ഇങ്ങനെ കിഴക്കോട്ട് പോകുന്നു.
അതുപോലെ തന്നെ സ്വാമിജി മറ്റേ നമ്മൾ ആരാധിക്കുന്ന ദൈവങ്ങളുണ്ടല്ലോ, മുരുകനുണ്ട്,
ആ അല്ല, ഈ ഇത് അദ്ദേഹം പിന്നീട് എന്നോട് പറഞ്ഞു ഈ യക്ഷിയാണെന്ന് പറഞ്ഞു.
യക്ഷിയാണെന്ന്.
ആ യക്ഷിയാന്ന് പറഞ്ഞു. ആ പിള്ളേരെ പിള്ളേരെ ഇവിടുന്ന് ഞാനുമായിട്ട് അടിയുണ്ടാക്കിയാൽ ആ പനയുടെ പുറയിലാണ് പോയി ഒളിച്ചിരിക്കുന്നത്, വേറെ വഴിയില്ലല്ലോ, അമ്പലപ്പുറമ്പല്ലേ, ഒരു പേടിയില്ലാതെ വളർന്ന പിള്ളേരാ. അപ്പൊ അവിടെ പിള്ളേരെ വിടരുതെന്ന് പറഞ്ഞു സ്വാമി. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ തിയറി എന്തുവാ, സൂക്ഷ്മ ശരീരികളുണ്ടോ? ഞാൻ കണക്കിലല്ല ഞാൻ റിസർച്ച് ചെയ്തത്. മരണാനന്തരം എല്ലാം എവിടെ പോകുന്നു? അമ്മുമ്മ മരിക്കുന്നു, അമ്മാവന്മാർ മരിക്കുന്നു, കൂട്ടുകാർ മരിക്കുന്നു, ഇത് എങ്ങോട്ട് പോകുന്നു, ഈ ജീവൻ എങ്ങോട്ട് പോകുന്നു? ഇതാണ് എൻ്റെ റിസർച്ച് വിഷയം. അതിലാണ് എനിക്ക് സ്വാമിയെ കിട്ടിയത്.
മരണാനന്തര ജീവിതത്തിൽ അമ്മയ്ക്ക് വിശ്വാസമുണ്ടോ?
ഉണ്ട്, എനിക്ക് വിശ്വാസം ഉണ്ടെന്നല്ല, 110% പൂർവ്വജന്മം ഉണ്ടായിരുന്നു എന്ന് എന്നെ പഠിപ്പിച്ചു തന്നു.
നമ്മൾ പൂർവ്വജന്മത്തിൽ ആരായിരുന്നെന്നും വരാൻ പോകുന്ന ജന്മത്തിൽ ആരാണെന്നും കണ്ടുപിടിക്കാൻ പറ്റും?
പറ്റും, ശകലം ടൈം കിട്ടിയാൽ മതി.
അമ്മയ്ക്കത് പറയാൻ പറ്റും?
എനിക്ക് പറയാൻ പറ്റും, ഇപ്പം പറയാൻ പറ്റും, പണ്ട് പറ്റത്തില്ലായിരുന്നു. കാര്യം നമ്മളുടെ വാസന എവിടെ എത്തി നിൽക്കുന്നു, അതായത് 30-നും പിന്നെ 50-ൽ ടേൺ ഓവർ എവിടെയാണെന്ന് കണ്ടുപിടിക്കാം. കണ്ടുപിടിച്ച് കഴിയുമ്പം എന്തായിരുന്നു കൃത്യമായിട്ട് കണ്ടുപിടിക്കാം. മനസ്സിൽ ഇതെല്ലാം കിടപ്പുണ്ടല്ലോ. ഇതായത് അദ്ദേഹം പറഞ്ഞു തന്ന എടി മനസ്സ് നശിക്കുന്നില്ല. വാസന എന്ന് പറയുന്നത് നമ്മുടെ ടാലൻസ്. ഇപ്പം നമ്മൾ പാടുന്നയാളാണെങ്കിൽ ആ ടാലൻറ്റ്, നമ്മുടെ ടാലൻസ്, ആഗ്രഹങ്ങൾ. ഇപ്പോൾ ഒരു എപ്പിസോഡ് ഒരു ജന്മം കൊണ്ട് എല്ലാ ആഗ്രഹങ്ങളും തീർന്നോ?
അപ്പം അടുത്ത നമ്മുടെ ഈ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനായിട്ട് വീണ്ടും ജന്മം എടുക്കുന്നതാണോ അമ്മ?
പിന്നെ അല്ലാതെ ബോഡി ഇല്ലാതെ അങ്ങനെ. ഇപ്പം ഞാൻ പറയട്ടെ, ഗോപന് വെള്ളം കുടിക്കണം. ഗോപനൊരു ഗ്ലാസ് കൊണ്ട് തരാതെ വെള്ളം കുടിക്കാൻ പറ്റുമോ?
അതെ.
ആ ഗ്ലാസ്സാണ് ഈ പഞ്ചഭൂത ശരീരം, ഉപാധിയാണ്. അപ്പൊ ഇത് കിടക്കുകയാണ്. അതുകൊണ്ടാണ് മുനിമാര് പറയുന്ന ആ ആഗ്രഹങ്ങൾ പാടില്ല, ആഗ്രഹം അത് അസാധ്യമാണ്. ആഗ്രഹങ്ങൾ എല്ലാവർക്കും വരും. അതുകൊണ്ട് ഒരു എത്രയോ ജന്മങ്ങൾ കഴിയുമ്പോഴാണ് നമുക്ക് മനുഷ്യജന്മം കിട്ടുന്നത്. അപ്പൊ സ്വാമി എന്നോട് പറഞ്ഞത്, പിന്നെ കഴിഞ്ഞ ജന്മം ഒത്തിരി വർക്കൗട്ട് ചെയ്ത ആളാണ് ഞാനും, പക്ഷേ ഫലമായില്ല. അപ്പം ഗുരുവിനെയൊക്കെ തേടി നടന്നെങ്കിലും ആള് കൊള്ളരുതാത്ത എന്ന ആള്, ഞാനൊരു സ്ത്രീ തന്നെ ആയിരുന്നു, അഹങ്കാരിയായിരുന്നു. അപ്പം എനിക്ക് പൂർത്തിയാക്കാൻ പറ്റിയില്ല. എല്ലാം യുക്തിയുടെ ഇതിലൊക്കെ നോക്കി. പക്ഷേ ഞാൻ സത്യസന്ധയായിരുന്നതുകൊണ്ട് സ്വാമിക്ക് എന്നെ വിശ്വസിക്കാമെന്ന് പറഞ്ഞു. ഒരിക്കലും എന്നോട് പറഞ്ഞു, എന്നെ ഒരിക്കലും തള്ളിപ്പറയരുത്, എന്നെ ചതിക്കരുത്, പുരുഷ സംസർഗം പാടില്ല. എനിക്ക് ഈ മൂന്ന് കാര്യത്തിൽ ഞാൻ വിജയിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് എനിക്ക് now I am 78 reaching. എന്നെ ആർക്കും ഒതുക്കാൻ പറ്റാത്തത് ബ്രഹ്മചര്യം കൊണ്ട് ഞാൻ സ്വാമിയെ പ്രീതിപ്പെടുത്തി. പിന്നെ യാതൊരു കളങ്കമില്ലാതെ ജീവിച്ചു. പിന്നെ ഒരിക്കലും ഞാൻ എൻ്റെ ഗുരുവിനെ തള്ളി പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ സത്യത്തിൽ തന്നെ നിഷ്ഠ, സത്യമാടി ദൈവം എന്ന് പറഞ്ഞു.
സത്യനിഷ്ഠയുള്ളവൻ്റെ മുമ്പിലെ ഏത് ശക്തിയും സറണ്ടർ ചെയ്യേണ്ടി വരുമെന്ന്. അപ്പം അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ആദ്യ ജന്മത്തിലെ കുറേ ക്വാളിറ്റീസ് ഉണ്ടായിരുന്നു, കുറച്ച്. അതുകൊണ്ടാണ് ഈ അച്ഛൻ്റെ മകളായിട്ട് വന്ന് ജനിച്ചത്, ഈ അമ്പലവാസിയായിട്ട്. കുറച്ച് ക്വാളിറ്റീസ്. അത് 27 വയസ്സിലെ വർക്കൗട്ടാക്കാൻ തുടങ്ങിയപ്പോൾ നല്ല ഗുരുവിനെ കിട്ടി, അത്രയേ ഉള്ളൂ.
അപ്പൊ അടുത്തൊരു ജന്മത്തിനെ കുറിച്ച് അമ്മയ്ക്കൊരു ധാരണയുണ്ടോ?
ഇല്ല ഇല്ല, ജന്മമില്ല.
ഇനി ജന്മമില്ല.
ആ ജന്മമില്ല എന്ന് പറഞ്ഞത് ഞാൻ പ്രോഫസി ചെയ്യല്ല. അപ്പൊ ഇത്ര എനിക്ക് ഏത് ഗുരു ഒരു വഴി കാട്ടത്തേ ഉള്ളൂ. അപ്പം ഞാൻ തന്നെ പറയും, നമ്മൾ പിന്നെ അതിൻ്റെ ചുവട് പിടിച്ച് നമ്മൾ റിസർച്ച് ചെയ്യണം. ഞാൻ റിസർച്ച് ചെയ്തപ്പം ഞാൻ എവിടെ പോയി, കുംഭകോണത്ത് നാഡീ ജ്യോത്സ്യമുണ്ട്, പിന്നെ വൈത്തീശ്വരൻ കോവിലിൽ.
അതെ.
ഞാനൊരു 25 വർഷത്തിന് മുമ്പ് അത് പോയി എടുത്തു. എന്നുവെച്ചാൽ നമുക്കൊരു സംഭവം, എന്നെ സംബന്ധിച്ചിടത്തോളം മാത്തമാറ്റിക്സും പഠിച്ചിട്ടുണ്ട്, പിന്നെ ജീവിതാനുഭവങ്ങളും ഉള്ളതുകൊണ്ട് തന്നെയല്ല, ഇത്തരം കാര്യങ്ങൾ എന്ത് വില കൊടുത്തോ എവിടെ പോയി ആണെങ്കിലും കണ്ടുപിടിച്ചെടുക്കും. ഇപ്പം നമുക്കൊരു നല്ല ആഹാരം കിട്ടുമെന്ന് പറഞ്ഞാൽ അവിടെ പോവില്ല, പക്ഷെ ഒരു പ്രകൃതി രഹസ്യം കിട്ടുമെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് വില കൊടുത്തോ അവിടെ പോയി കണ്ടുപിടിക്കും. എന്തിന്, എനിക്കല്ല, എൻ്റെ പോലെ അനേകം പേരില്ലേ ഗോപു?
അതെ
എൻ്റെ പോലുള്ള സ്ത്രീകൾ. സത്യത്തിൽ ഞാൻ കൂടുതലും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ചിന്തിക്കുന്നത്. കാര്യം ഒരു കല്യാണം കഴിച്ചൊരു വീട്ടമ്മ രണ്ട് കുഞ്ഞുങ്ങളുമായ പിന്നെ ആ ക്ലോസ്ഡ്, അവൾക്ക് ജീവിതമില്ല, അവൾക്ക് പിന്നെ മുന്നോട്ട് പോകാനൊക്കെ ഇല്ല. അപ്പൊ എന്നെ പോലെ അവരുടെ ഇടയ്ക്ക് കാവിയില്ലാതെ നിന്നിട്ട് ഇത്രയും അതീന്ദ്രിയമായിരിക്കുന്ന രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കാൻ പറ്റുന്നെങ്കിൽ അതൊരു വലിയ നേട്ടമല്ലേ?
അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയുടെ ഇന്റലിജൻസാ ഞാൻ.
നമ്മുടെ പ്രഭാകര സിദ്ധിയോഗിക്ക് അദ്ദേഹത്തിന് 740 വയസ്സ് ഉണ്ട് എന്നൊക്കെയുള്ള ഒരു സംസാരമുണ്ട്.
ആ ആ ആ
കുറച്ചു കാലം മുമ്പ് മലയാള മനോരമയിൽ വന്ന ഒരു ലേഖനത്തിൽ, കഥക്കൂട്ട് എന്ന് പറയുന്ന ഒരു ലേഖനത്തിലാണ്, അതിനകത്ത് സ്വാമിജിയെക്കുറിച്ച് പരാമർശിക്കുന്നു.
ആ ആ ആ ആ
അപ്പോൾ സ്വാമിജി സമാധിയായി എന്നറിഞ്ഞ്, ഓമല്ലൂർ സമാധിയായി എന്നറിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം തിരുനെൽവേലിക്കടുത്ത ഏതോ ഒരു ആശ്രമത്തിൽ പ്രഭാകര SiddhaYogi സമാധിയായി ഒരു വാർത്ത കണ്ട് അന്നത്തെ പത്രാധിപരെ അദ്ദേഹം ആവശ്യപ്പെട്ടു, ചിത്രം അയപ്പിച്ചു തരാൻ പറഞ്ഞു.
ആ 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
ചിത്രം അയച്ചു കൊടുത്തു. നോക്കിയപ്പോൾ ഈ സിദ്ധിയോഗികൾ തന്നെ. അപ്പം ഞാൻ ചോദിക്കുന്ന കാര്യം, സിദ്ധിയോഗികൾക്ക് മരണമില്ലാതെ 750 വർഷം ജീവിക്കുകയായിരുന്നു, അതോ ശരീരം മാറി മാറി വരിക?
ആ ആ അത് അത് പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം. പിന്നെ അത് പറഞ്ഞുതരാം. ഇദ്ദേഹത്തിന്റെ ഒറിജിനൽ ശരീരമാണ് ഈ കാണുന്നത്. ഈ അതിനകത്ത് നമ്മുടെ കളരിക്കകത്ത് വെച്ചിരിക്കുന്ന ഇത് ഞാൻ പിന്നെ സൗകര്യാർത്ഥം പടം എടുത്ത് വെച്ചിരിക്കുന്നേ ഉള്ളൂ. പടമല്ല ഇത്, സംസാരിക്കുന്ന ചിത്രങ്ങളായതില്ല. അപ്പൊ ഇത് ഒരു യോഗിയെ സംബന്ധിച്ചിടത്തോളം ആ യോഗിക്ക് പ്രാണനെ യമിക്കുക. ഒരു മിനിറ്റിൽ 15 പ്രാവശ്യമാണ് സാധാരണ നമുക്ക് അലോട്ടഡ് ആയിട്ടുള്ള പ്രാണ ശ്വസനക്രിയ. പ്രാണൻ എന്ന് പറയുന്ന വായുവല്ല നമ്മുടെ പവർ. അപ്പൊ 21,600 പ്രാവശ്യം നമുക്ക് ശ്വസിക്കാൻ വകുപ്പുണ്ട്. ആ 21,600 പ്രാവശ്യത്തിന് വരെ ഗൃഹസ്ഥരായിരിക്കുന്ന ആങ്സൈറ്റി, നമുക്ക് ഗ്രഡ്ജ്, റിവഞ്ച് ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ശ്വാസക്രമമല്ലേ വർദ്ധിക്കുന്നത്, പ്രഷറും സ്ട്രെസ്സും ഒക്കെ ശ്വാസക്രമമല്ലേ.
അതെ.
യോഗികളെ സംബന്ധിച്ചിടത്തോളം നിശ്ചലതയാണ്. അതായത് സ്റ്റാർട്ടിങ് പോയിന്റിൽ അവർ പ്രാണനെ കൊണ്ടുവെക്കും. അങ്ങനെ വരുമ്പം അവരെ യൂസ് ചെയ്യുന്നില്ല പ്രാണനെ. ഞാനിപ്പം ലഘു പ്രാണായാമം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട് നഴ്സിംഗ് കോളേജിലെ ലേഡീസിനെയൊക്കെ. പ്രാണനെ ഉപയോഗിക്കാതിരിക്കുക. അപ്പം ഇവർക്ക് എത്ര കാലം വേണമെങ്കിലും ഈ ബോഡി ഉപയോഗിക്കാം. പിന്നെ ഇപ്പം ഞാൻ അവിടെ റിസർച്ച് ചെയ്യാൻ എൻ്റെ ഒരു പുസ്തകം അവിടെ കിടപ്പുണ്ട്, 18 സിദ്ധന്മാരുടെ.
ഈ 18 സിദ്ധന്മാരും പല പല ബോഡികൾ, പരകായ വിദ്യ എന്ന് പറഞ്ഞൊരു വിദ്യയുണ്ട്, അത് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വിദ്യയാണ്. പരകായ വിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബോഡിയിലിരിക്കുന്ന എൻ്റെ ഈ ആത്മാവിനെ ഗോപുവിൻ്റെ ബോഡിയിൽ കയറ്റാനുള്ള ഒരു ബ്രഹ്മവിദ്യയാണ്, ഒരു ഗൂഢവിദ്യയാണത്. ഈ പരകായ വിദ്യ ഉപയോഗിച്ചിട്ടാണ് പ്രഭാകര SiddhaYogi പല പല ശിവയോഗികളുടെ ബോഡിയാണ് എടുത്തത്. പ്രഭാകരൻ എന്ന് പറയുന്ന ഒരാളാണ് അമൃതാനന്ദമയി മിഷനിൽ വന്ന് കിടന്നത്. അദ്ദേഹം ചങ്ങനാശ്ശേരിക്കാരി ഭാര്യയുള്ള ആളാണ്. ഇവരെല്ലാം പ്രഭാകരയോഗി പ്രഭാകരയോഗി എന്ന് വെറുതെ പറയുന്നതാണ്. ആക്ച്വലി അത് ഇവരെ വേറൊരു ബോഡിയാണ്, അത് പരകായ വിദ്യയൊന്നുമല്ല. ശങ്കരൻ കോവിലിലെ പാമ്പാട്ടി സിദ്ധർ കോവിലിലെ പൂജാരിയായിരുന്നു ആ മനുഷ്യനെ.
അദ്ദേഹം നമ്മുടെ ശിവപ്രഭാകര SiddhaYogi തന്നെയായിരുന്നു, അതോ വേറെ ആളാണ്?
അല്ല അല്ല, അവിടുത്തെ പൂജാരിയായിരുന്നു. അദ്ദേഹത്തിന് വൈഫുണ്ട്. അദ്ദേഹം പ്രസിദ്ധി കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഷുഗർ ഏതാണ്ട് വന്ന് ചോറ്റാനിക്കര എങ്ങാണ്ട് വന്നിട്ട് നേരെ അമൃതാനന്ദമയി മിഷനിൽ പോയി കിടന്നിട്ട് പ്രഭാകര യോഗി ആ പിന്നെ ഹോസ്പിറ്റലിൻ്റെ അവിടെ ഒരുപാട് പേര് പോയി കണ്ടു. ഈ ബോഡിയായിരുന്നു ഞങ്ങൾ ലാസ്റ്റിൽ കണ്ടത്. ഇത് ഇവിടെ വെച്ചെടുത്ത ഫോട്ടോയാണ്, ഇവിടെ മാത്രം വെച്ചെടുത്ത ഫോട്ടോയാണ് ലാസ്റ്റിൽ
അല്ല, പിന്നെ സിദ്ധിയുടെ ഒറിജിനൽ ഫോട്ടോ നമ്മളിവിടെ എടുത്താണ്.
ഇവിടെ എടുത്താണ്. ഈ നടന്ന് നമ്മൾ കണ്ടില്ലേ, 86-ൽ സമാധിയാകുന്നതിന് മുമ്പ് 85-ൽ എടുത്ത ഫോട്ടോയാണ്. അപ്പുറത്തെ കളരിയുടെ വാതുക്ക വെച്ചെടുത്ത ഫോട്ടോയാണ്, ജുബായി ഒക്കെ ആയിട്ട് എടുത്ത ആളിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
ഓ,
പ്രസാദ് ഇവിടെ പ്രസാദ് സ്റ്റുഡിയോ ഇല്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഇത് കോവളം കടപ്പുറത്തിരുന്ന ചെട്ടിയാർ സ്വാമിയുടെ ബോഡിയാണ്. അത് ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ സ്വാമി പ്രവേശിക്കുമ്പോൾ അറിയാം, സ്വാമി പ്രവേശിക്കുമ്പം പിന്നെ മുഖഭാവമൊക്കെ മാറും, കണ്ണിത് തന്നെ. അപ്പൊ ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, വരട്ടെ ഇപ്പൊ പറയാൻ പറ്റത്തില്ല, ആള് വന്നിട്ട് പറയാന്ന് പറഞ്ഞിട്ടുണ്ട് എന്നോട്. അപ്പൊ ഈ ബോഡിയുടെ ഉടമസ്ഥനും എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ആക്ച്വലി സ്പീക്കിംഗ്
അപ്പൊ ഈ ബോഡിയുടെ ഉടമസ്ഥൻ പ്രഭാകര SiddhaYogi അല്ല, വേറെ ആളാണ്.
അല്ല, ഈ ബോഡിയാണ് ഓമല്ലൂര് കളഞ്ഞത് പത്തനംതിട്ട.
ഓ, അപ്പൊ പ്രഭാകര SiddhaYogi എന്ന് പറഞ്ഞ സന്യാസി വീടിനെ യോഗി, അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപം കൈ കണ്ടിട്ടുണ്ട്,
യോഗി അത് ഇതാണെന്നാ പറഞ്ഞത്, ഹിമാലയത്തിലുണ്ടെന്നാണ് പറഞ്ഞത്.
ഹിമാലയത്തിലുണ്ട്. അത് ശരി.
അതായത് ഇപ്പൊ തന്നെ നമുക്ക് വളരെ ലഘുവായിട്ട് പറയാം, ഒരാമ 400 വർഷം വരെ ജീവിച്ചിരിപ്പുണ്ട്. അതായത് അമ്പലപ്പുഴ ക്ഷേത്രക്കുളത്തിൽ കിടന്ന ഒരാമ 1980-ൽ ഇദ്ദേഹത്തെ വന്ന് കാണുക. ഇദ്ദേഹം കുളത്തിലിറങ്ങിയപ്പോഴേ പറഞ്ഞ്, എടാ 20 വർഷത്തേക്ക് കൊണ്ട് ആയുസുണ്ട് നിനക്ക്, അത് കഴിയുമ്പോൾ നീ അങ്ങ് പോകും, നീ ഒരു ചെറിയ തെറ്റ് ചെയ്തുകൊണ്ടാണ് ഇവിടെ വന്ന് കിടക്കുന്നതെന്ന് പറഞ്ഞു. ആമ സംസാരിച്ച് കണ്ട ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട് ആ കണ്ട മനുഷ്യനുമായിട്ട്. ആമ കറക്റ്റ് 20 വർഷം കഴിഞ്ഞപ്പം സമാധിയായി. ആമയ്ക്ക് അല്ലെങ്കിൽ 400 വർഷം ആയുസുണ്ട്. ഇതിൽ ആക്ച്വലി ഞാനിപ്പം ഈ യോഗിയുടെ സ്വന്തമാണ്, യോഗിയായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്നൊക്കെ പറയാം, അത് വേറെ കാര്യം. ഞാനിപ്പം പഠിപ്പിച്ചു കൊടുക്കുന്ന പ്രാണനെ എങ്ങനെ ലിമിറ്റ് ചെയ്ത് കൊണ്ടുവരാം, അതിന് ഈ മൂച്ച് പിടിച്ച് ഹഠയോഗമൊന്നും വേണ്ട. ഇത് നമ്മളെ കുറച്ച് വേറെ കാര്യങ്ങളുണ്ട്, നമ്മൾ നമ്മളുടേതായ ആക്ടിവിറ്റീസ് ഒന്ന് ലിമിറ്റ് ചെയ്താൽ മതി.
ആവശ്യമില്ലാതെ ഒത്തിരി സിനിമ കാണുക, ഒത്തിരി നേരം സംസാരിച്ചിരിക്കുക, ഒത്തിരി പിക്ചേഴ്സ് കാണുക, ഇതെല്ലാം ഒന്ന് ലിമിറ്റ് ചെയ്ത്. ഒരു ശവം ഏതായാലും സിനിമ കാണത്തില്ല, കാണുമോ?
ഇല്ല ഇല്ല.
അപ്പൊ പ്രാണനോടുള്ളതുകൊണ്ടല്ലേ കാണുന്നേ. ഈ പ്രാണൻ എന്തിനു തന്നെന്ന് ജനങ്ങൾക്ക് അറിഞ്ഞൂടാ. ആക്ച്വലി സമ്പത്തില്ലാതെ വരുന്നതും ആക്ച്വലി ആരോഗ്യം ഇല്ലാതെ വരുന്നതും എല്ലാം പ്രാണനെ മിസ്യൂസ് ചെയ്തിട്ടാണ്. അപ്പൊ യോഗി, ഞാനിത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാല്, ഇപ്പം മരുന്നൊന്നും ഇല്ലേ, 10-78 വയസ്സുണ്ട്. ആദ്യമേ തന്നെ കുണ്ടലിനി യോഗ തന്നത്.
ഓ ആ
ആദ്യമേ തന്നെ അത് പ്രശ്നമായതാ. കാര്യം 12 മണി രാത്രിക്ക് പച്ചവെള്ളത്തിൽ പോയി മുങ്ങി കുളിച്ചിട്ട് വന്നിട്ട് രാത്രി 1 മണിക്ക് ആ ദേവയാമത്തിലാണ് ഈ കുണ്ടലിനി ഉണർത്തി തരുന്നത്. ഈ കുണ്ടലിനി എന്താണെന്നോ ആ കൂടി കറണ്ടിന്റെ കണക്കറിയാ എഴുതാൻ അറിയാവുന്ന ഞാൻ അത്ഭുതകരമായി എൻ്റെ ബോഡിയിൽ ഞാനിത് അനുഭവിച്ചിരിക്കുക.
ഈ കുണ്ടലിനി യോഗം അമ്മ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടല്ലോ.
കുണ്ടലിനി യോഗം പ്രാക്ടീസ് ചെയ്യേണ്ടി വന്നില്ല. ദൈവാനുഗ്രഹത്താലോ ഇദ്ദേഹത്തിന്റെ അതിരുകടന്ന ആ വാത്സല്യത്താലോ തുടക്കത്തിലേ എനിക്കിത് ഉണർന്നു കിട്ടി.
അപ്പോൾ കുണ്ടലിനി ഉണർന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടെന്ന് മാറ്റം എന്താണ്?
മാറ്റം 30 വയസ്സുള്ള ആളിന് പീരീഡ് അപ്പോഴേ നിന്നു.
നിന്നു. ഓ,
പീരീഡ് കൊണ്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ജോലിക്ക് പോകാതിരുന്നാണ്. ഞാനിത് സ്റ്റഡി ചെയ്തത് എങ്ങനെ സയന്റിഫിക്കാണിത്. ശരിക്കും പറഞ്ഞാൽ യോഗ എന്നൊക്കെ പറഞ്ഞാൽ ഇത് ശാസ്ത്രമാണ്. അപ്പോൾ ഒരു സ്ത്രീ ശരീരത്തിന് പെട്ടെന്ന് തന്നെ എനർജി ലെവൽ വരിക.
അല്ല, ഈ കുണ്ടലിനിക്ക് വേണ്ടി കുണ്ടലിനിയെ ഒന്ന് ഉണർത്താനായിട്ട് ആളുകൾ ഹിമാലയത്തിലും മറ്റും തപസ് ചെയ്ത് വർഷങ്ങൾ ചെലവഴിക്കുമ്പോഴാണ് സംഭവിക്കുന്നത്.
ആ
അമ്മയ്ക്കത് വളരെ വേഗം കഴിഞ്ഞു. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഈ കുണ്ടലിനിയുടെ ആ ഒരു പ്രവർത്തനം നമ്മുടെ സുഷുമ്നയിലൂടെ മുകളിലേക്ക് വരുന്നു. കുണ്ടലിനി അത് ഹൃദയത്തിൻ്റെ ഭാഗത്ത് വരുമ്പോൾ ഒരു റിസൾട്ട് ഉണ്ടാകുന്നു. ഞാൻ കേട്ടിട്ടുള്ള വെച്ച് പറയുകയാണ്, അമ്മയുടെ കൂട്ട എനിക്ക് ആ കാര്യത്തിൽ അറിവില്ല.
എന്നെ കണ്ടു.
ആ.
ഇത് ഞാനൊരു typical example of that Kundalini yoga. കാര്യം എനിക്ക് തന്നെ, ഞാൻ പോകുമല്ലേ ഏതായാലും ബോഡി വിട്ട്. പക്ഷേ ഞാനൊരു വീട്ടമ്മ, എന്നെ ചേച്ചിന്ന് വിളിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഗോപുവിന് വിശ്വസിക്കാം. ആക്ച്വലായിട്ടുള്ളൊരു സംഭവമാണിത്.